മാധു അദ്ദേഹം പറയുമ്പോഴാണ് മറുപടി പറയേണ്ടത്. മാധുവിന് പിന്നെ തോന്നുമ്പോൾ 9 മണിയാകുമ്പോൾ അല്ലെ 8:55 ആകുമ്പോൾ പറഞ്ഞേക്കാന്നല്ല, അദ്ദേഹം പറയുമ്പോഴാണ് നിങ്ങൾ മറുപടി കൊടുക്കേണ്ടത്.
ഇതേത് ഈ ജീവി അങ്ങ് ചൊവ്വയെന്ന് വന്നതാ.
ഇവിടെ ഒരു രാഷ്ട്രീയ പ്രതിനിധി വന്നു കഴിഞ്ഞാൽ നിങ്ങൾ എത്ര പ്രാവശ്യം ഇടപെടും? 1000 പ്രാവശ്യം. ഇപ്പൊ CPM
Shri Lalkumar, ഞാൻ ഇടപെട്ടു. മാത്രമല്ല ആശയപരമായ കാര്യങ്ങളിൽ എതിർപ്പുന്നയിക്കാനാണ് അതിഥികൾ.
എവിടുന്ന് കുറ്റിയും പഠിച്ച് വന്നതാ ഇതൊക്കെ?
മാധു ഈ കാണിക്കുന്ന മര്യാദയാണ്.
ആശയപരമായ കാര്യങ്ങളിൽ എതിർപ്പുന്നയിക്കാനാണ് അതിഥികൾ.
മാധു ഈ കാണിക്കുന്ന മാധു കാണിക്കുന്ന വൃത്തികേടാണ്.
എന്റെ ചോദ്യങ്ങൾ ചോദിക്കേണ്ട സമയത്ത് കൃത്യമായും വരും.
ഒന്നുമില്ല.
അങ്ങേക്ക് ചോദിക്കാനുള്ള അവസരമുണ്ടായല്ലോ.
ഞാൻ പറഞ്ഞിട്ട് മതി. എനിക്ക് നിങ്ങൾക്ക് മാധു ഇച്ചിരി ഡിസ്റ്റർബൻസ് ഉണ്ടാവും. മാധു അത് ചോദിക്കാത്തത് മാധുവിന്റെ പ്രശ്നമാണ്.
എനിക്കൊരു ഡിസ്റ്റർബൻസും ഇല്ല.
എടാ പോടാ, നിർത്തി പോടാ.
ശ്രീ ലാൽകുമാർ, അങ്ങേക്ക് ചോദിക്കാനുള്ള അവസരമാണ്.
മനസ്സിലായില്ല? അത് മാധു പിന്നെ വേറെ കാര്യങ്ങളിലേക്കൊന്നും പോണ്ട. മാധു ചെയ്തത് തെറ്റാണ്.
ഞാൻ ഇടപെടാൻ ശ്രീ ഒ അബ്ദുള്ള തയ്യാറായപ്പോഴും അങ്ങേക്ക് ചോദിക്കാനും സംസാരിക്കാനുമുള്ള സമയവും സൗകര്യവും ഉണ്ടാക്കി തന്നയാളാണ്.
മാധു അവിടെ നിക്ക്, എന്റെ മാധു ചുമ്മാ അനാവശ്യമായി
അടിച്ചു പഴുത്തിരിക്കുക, വിട്ടേര്.
മാധുവിന് എന്തെങ്കിലും കോൺട്രാക്ട് ഉണ്ടോ എന്നെ തടസ്സപ്പെടുത്തണമെന്ന്?
ഇല്ല.
ഏതെങ്കിലും തരത്തിൽ കോൺട്രാക്ട് വല്ലതും ഉണ്ടോ മാധുവിനെ എന്നെ തടസ്സപ്പെടുത്തണമെന്ന്? ആ എന്നാ പിന്നെ മിണ്ടായിരിക്കുക. ഞാനൊന്ന് പറയട്ടെ, ഞാൻ ഈ നാടിനെ ബാധിക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചാണ് പറയുന്നത്.
കുറച്ചുകൂടി.
ഞാൻ പറയുന്നത് ഒട്ടും നെഗറ്റീവ് അല്ല.
എന്ത് നട കുറെ നേരമായല്ലോ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ഈ നാടിനെ ബാധിക്കുന്ന ഒരു വിഷയത്തെ കുറിച്ചാണ് പറയുന്നത്. ഞാൻ പറയുന്നത് ഒട്ടും നെഗറ്റീവ് അല്ല. ഞാൻ ഈ സമൂഹത്തെ ബാധിക്കുന്ന നെഗറ്റീവായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമല്ല ഞാൻ പറയുന്നത്. ഈ സമൂഹം അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് പറയുന്നത്. അതിനകത്ത് മാതൃഭൂമിയുടെ അവതാരകൻ എത്ര ബുദ്ധിമുട്ട്. ഞാൻ പറയട്ടെ, പറഞ്ഞു കഴിഞ്ഞിട്ട് മതി. നിങ്ങൾ പിന്നെ എന്തായാലും പറഞ്ഞു.
ശ്രീ ലാൽകുമാർ, ശ്രീ ലാൽകുമാർ, ശ്രീ ലാൽകുമാർ, ശ്രീ ലാൽകുമാർ, ഇപ്പോൾ ഞാൻ ഇടപെടുകയാണ് കേട്ടോ.
അങ്ങനെ നിലപാടെടുത്തിട്ടുള്ള ആൾക്കാർക്ക് അദ്ദേഹം പറയട്ടെ, ഞാൻ അദ്ദേഹത്തിനെതിരെ ആരോപണം പറഞ്ഞത് അദ്ദേഹം പിന്നെ പറഞ്ഞോളൂ.
അതായത് ഇപ്പോൾ ഞാൻ ഇടപെടുകയാണ്.
എന്റെ മാധു മിണ്ടായിരിക്കോ?
ഞാൻ ഒരു ഘട്ടത്തിലും അങ്ങ് ആ പറഞ്ഞതിൽ ഇടപെട്ടിട്ടില്ല.
നിങ്ങൾ മൊത്തം പറഞ്ഞു, എനിക്കൊന്നും പറയാനില്ല.
ശ്രീ ഒ അബ്ദുള്ളക്കെതിരെ, ശ്രീ ഒ അബ്ദുള്ളക്കെതിരെ വ്യക്തിപരമായ വിമർശനം വന്നപ്പോൾ അങ്ങേക്ക് അതിൽ പ്രതികരിക്കാനുള്ള സമയം തരുമെന്ന് പറഞ്ഞ് അങ്ങേക്ക് തുടരാനുള്ള അവസരം ഒരുക്കുകയാണ് ചെയ്തത്.
നിങ്ങൾ പറഞ്ഞു, ബാക്കി നിങ്ങൾ പറഞ്ഞ എല്ലാം ശരി. നിങ്ങൾ പറഞ്ഞ എല്ലാം ശരി, ഞാൻ സമ്മതിച്ചു. നിങ്ങൾ പറഞ്ഞത് ശരിയാണ്, ഞാൻ സമ്മതിച്ചത്. ഞാൻ ഇനിയും വരാൻ പോകുന്ന സമയങ്ങളിലും മാധു പറയുന്നതെല്ലാം ശരിയാണ്, ഞാൻ സമ്മതിച്ചു.
അപ്പോഴത്തേ നീ പിണങ്ങിയോ?
ഇല്ല, അങ്ങേക്ക് പൂർത്തിയാക്കാം.
എനിക്ക് വേണ്ട, തുടരണ്ട, എനിക്ക് തുടരണ്ട, എനിക്ക് തുടരണ്ട, എനിക്ക് അങ്ങനെ എന്തിനാ തുടരുന്നത്?
ഞാൻ ദുഷ്ടലാക്കോടെ ഇടപെട്ടിട്ടില്ല എന്ന് പറയുകയാണ് ചെയ്തത്.
എനിക്ക് തുടരണ്ടെന്നേ.
അങ്ങ്
മാധു അടുത്ത ആളിലേക്ക് പൊക്കോ, ഞാൻ സംസാരിക്കത്തില്ല.
ഇല്ല, ശ്രീ ലാൽകുമാറിന് പറയാനുള്ളത് കേട്ടിട്ടേ പോകുന്നുള്ളൂ.
മാധു അടുത്ത ആളിലേക്ക് പൊക്കോ, എനിക്ക് പ്രശ്നമില്ല. പൊക്കോ,
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ.
ധൈര്യമായിട്ട് പോക്കോ.
ഞാൻ ഇടപെട്ടിട്ടില്ല.
വേണ്ടാന്നേ, എന്തിനാ എനിക്ക് ലാൽകുമാറിനെ നിങ്ങൾ ബോധ്യപ്പെടുത്തണ്ട.
ഇടപെട്ടു എന്ന ദുരാരോപണം അങ്ങ് ഉന്നയിക്കരുത്.
നിങ്ങൾ ഇടപെട്ടില്ലെന്നോ? ഈ കാണുന്നവരല്ല പൊട്ടന്മാരല്ലേ ഇത് കണ്ടോണ്ടിരിക്കുന്നത്?
ശ്രീ ലാൽകുമാർ, ശ്രീ ഒ അബ്ദുള്ള ഇടപെട്ട സമയത്ത് അങ്ങ് എന്നെ ഒന്ന് കേൾക്കൂ.
അല്ലേ? നിങ്ങൾ ഇത് കണ്ടോണ്ടിരിക്കുന്നവരെല്ലാം എന്നെ മോശക്കാരാ?
ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ്.
നിനക്ക് വേറെ പണിയൊന്നുമില്ലേ?
അങ്ങ് എന്നെ ഒന്ന് കേൾക്കൂ.
നിങ്ങൾ എന്തിനായി ഞാൻ സംസാരിക്കുക? എന്റെ പോയിന്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പിന്നെ പറ്റുമോ?
ഞാൻ ഇടപെട്ടോ? ശ്രീ ഒ അബ്ദുള്ള അല്ലേ ഇടപെട്ടത്?
എന്റെ പോയിന്റ് എനിക്ക് പിന്നെ കംപ്ലീറ്റ് എത്ര സമയം ചുമ്മാ കളഞ്ഞു.
ദാ നോക്കൂ, നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാം.
ഇല്ല, ഇടപെട്ടില്ല. പിന്നെ ഞാനാണോ ഇടപെട്ടത്? ഞാൻ പറയുമ്പോ അവിടെ ഒച്ച വരിക എന്ന് പറഞ്ഞാൽ താങ്കളാ ഇടപെടുന്നത്, പിന്നെ ഞാനാണോ ഇടപെടുന്നത്?
ശ്രീ ലാൽകുമാർ, അങ്ങ് ഇത്ര പ്രകോപിതനാണ്. ഞാൻ നോക്കൂ,
എടി, ഒരു മൂന്നേത്തപ്പഴെടുത്ത് അവന്റെ ഉണ്ണാക്കി തിരികെ കയറ്റിക്കൂടെ?
ഞാൻ അങ്ങയോട് അഭ്യർത്ഥിക്കുകയാണ്.
മാധു, ഞാൻ സമ്മതിച്ചു. മാതൃഭൂമിയുടെ അവതാരകയായ മാധു പറഞ്ഞതെല്ലാം ശരിയാണ്, ഞാൻ സമ്മതിച്ചെന്ന്. തീർന്നില്ലേ? പ്രശ്നം തീർന്നില്ലേ? I agree to all the facts you are stating here. I agree to all the facts you are stating here. I agree to all the facts you are stating here. അത്രേ ഉള്ളൂ സംഭവം. പോക്കോ, അടുത്ത ആളിലേക്ക് പോക്കോ.
ശ്രീ ലാൽകുമാർ, ഇത് മര്യാദയുടെ അങ്ങേ അറ്റത്തുള്ള ലംഘനമാണ്.
സമ്മതിച്ചു, സത്യമായിട്ട് സമ്മതിച്ചു.
നിങ്ങൾ എന്ത് വാക്കാണ് ഉപയോഗിച്ചത്?
ആൾക്ക് തീരെ വിദ്യാഭ്യാസം വിവരമൊന്നും ഇല്ലേ?
പിന്നെ എന്താ നിങ്ങൾക്ക് ഞാൻ സംസാരിക്കുമ്പോ കയറി ഇടപെടാം?
നിങ്ങൾക്ക് ഈ നിമിഷം ശ്രീ ലാൽകുമാർ, ഈ നിമിഷം നിങ്ങൾക്ക് ഈ ചർച്ചയിൽ നിന്ന് നിങ്ങൾക്ക് ഈ നിമിഷം ഈ ചർച്ചയിൽ നിന്ന് പിൻവലിക്കാം.
നിങ്ങൾക്ക് ചോദ്യം ചോദിക്കുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് ഇടപെടാൻ പറ്റില്ല. ഞാൻ എന്റെ പോയിന്റ് കണ്ടൻസും തീർത്തോ?
ഇത് കേട്ടുകൊണ്ടിരിക്കാനുള്ള ധാർമ്മികമായ ബാധ്യതയോ ഉത്തരവാദിത്വവും എനിക്കില്ല.
ഓ, ഇനി ആ കസേര കയറിയിരുന്നല്ലേ മുട്ടുകാലി ഞാൻ തല്ലി ഓടിക്കും.
ബാധ്യതയോ ഉത്തരവാദിത്വവും എനിക്കില്ല.
ഒരു നിമിഷം ഗംഗ നാഗവല്ലിയായി മാറുകയായിരുന്നു.
എന്താ നിങ്ങൾ പറയുന്നേ? ഒരു വർഗീയതക്കെതിരെ നിങ്ങൾ വലിയ ഘോരഘോരം പ്രസംഗിച്ചു.
നിങ്ങൾ എന്ത് വാക്കാണ് ഉപയോഗിച്ചത്? നിങ്ങൾ എന്ത് വാക്കാണ് ഉപയോഗിച്ചത്?
ഞാൻ താലിബാനുമായി ബന്ധപ്പെട്ട ഒരു കാര്യം പറയുമ്പോൾ ഇടയ്ക്കൂടെ എന്നെ complete ചെയ്യാൻ നിങ്ങൾ അനുവദിച്ചോ?
നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള സാമൂഹ്യ ഉത്തരവാദിത്തമുണ്ടോ?
ഒരു പ്രത്യേക ടൈപ്പാണ് കച്ചട.
നിങ്ങൾ ഒരു ചർച്ചയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥനയുടെ ഭാഷയിൽ എന്റെ സ്വരം ഇടുന്നതിൽ അങ്ങനോട് ക്ഷമിക്കണം.
എന്നെ കംപ്ലീറ്റ് ചെയ്യാൻ നിങ്ങൾ അനുവദിച്ചോ? എന്നെ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാൻ അനുവദിച്ചോ എന്നാ എന്റെ ചോദ്യം.
ഇത് മര്യാദയുടെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള ലംഘനമാണ്.
നിങ്ങൾക്ക് അഭ്യർത്ഥനയൊന്നുമില്ല. നിങ്ങൾ പറയുന്നത് നിങ്ങൾ കാണിക്കുന്നത്
പോക്കിരിത്തരത്തിനൊരു അതിരില്ലേ?
ഇത് മര്യാദയുടെ ഏറ്റവും അങ്ങേയറ്റത്തുള്ള ലംഘനമാണ്.
ശുദ്ധ വൃത്തികേടാണ്. ആയിക്കോട്ടെ, ഞാൻ ഇച്ചിരി ലംഘനം കാണിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ലേ?
ഇത് ഞാൻ കേരളത്തിൽ ആരെങ്കിലും പറയുന്നുണ്ടോ?
ഞാൻ ലംഘനം കാണിച്ചു, തീർന്നില്ല. കാണുന്നവർക്കറിയാമല്ലോ.
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
എന്ത് പറയുന്ന എന്റെ പോയിന്റ് കംപ്ലീറ്റ് ചെയ്യാൻ മാധു എന്നെ അനുവദിച്ചോ? അതിനിടെ കൂടെ ചോദ്യം ചോദിച്ചത് മാധു.
ശ്രീ എൻ ലാൽകുമാർ, അങ്ങേക്ക് ഈ ചർച്ചയിൽ നിന്ന് ഈ നിമിഷം പോകാം.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ consider ചെയ്തു.
അങ്ങയുടെ ഭാഷയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. അങ്ങയുടെ ഭാഷയല്ല ഞാൻ ഉപയോഗിക്കുന്നത്. ആ ഭാഷ ഉപയോഗിക്കാൻ പരിശീലിക്കപ്പെട്ട ഒരാളല്ല ഞാൻ.
എന്റെ കൺമുമ്പിൽ നിന്ന് പോടാ.
ആ ഭാഷ ഉപയോഗിക്കാൻ പരിശീലിക്കപ്പെട്ട ഒരാളല്ല ഞാൻ.
ഞാനേ എന്നെ പറയാൻ അനുവദിക്കാത്ത ഒരു ചർച്ചയ്ക്കെത്താൻ ഞാൻ ഇരിക്കേണ്ടെന്ന് തീരുമാനിച്ചാൽ മതിയല്ലോ.
എഡിറ്റോറിയൽ ചെയറിലിരിക്കുന്ന ഒരാളാണ്.
അല്ല, താങ്കളുടെ എന്റെ ഭാഷ ഇത്ര മോശമായിരുന്നു.
ഞാൻ അങ്ങയോട് ആവശ്യപ്പെടുന്നത് മാന്യമായി ഈ നിമിഷം ഈ ചർച്ചയിൽ നിന്ന് പിന്മാറാമെന്നാണ്.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാനങ്ങ് എഴുന്നേറ്റു. ഞാനങ്ങ് എഴുന്നേറ്റത്.
ശ്രീ ലാൽകുമാർ, എന്റെ പ്രകാരം വന്നയാളാണങ്ങ്.
ഞാനങ്ങ് എഴുന്നേറ്റു.
പക്ഷെ എനിക്കിത് പറയാൻ കഴിയില്ല.
ഞാനങ്ങ് എഴുന്നേറ്റു, എഴുന്നേറ്റു.
എന്നോട് ആ വാക്ക് ഉപയോഗിച്ച ഒരാളോട്
മാന്യമായിട്ട് ഞാനങ്ങ്
എനിക്ക് പറയാനുള്ള എന്റെ മറുപടി
മറുത്തൊരു വാക്കുകൂടി ഇനി പറയാനുള്ള ക്ഷമ എനിക്കില്ല.
ഞാനങ്ങ് മാറും.
അതിനാര് എന്ത് പറഞ്ഞാലും ശ്രീ ലാൽകുമാർ എന്നോട് ക്ഷമിക്കണം.
മറുപടി കേട്ടിട്ട് പോകാൻ
കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ. സമാധാനമായ സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.